ഇന്ന് കഴിക്കാനിരിക്കുന്ന പ്ലേസ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഇത് നമ്മുടെ തുരുത്തി, കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിലുള്ള തുരുത്തിയിൽ നിന്ന് നമ്മൾ കാവാലം പോകുന്ന വഴി കേട്ടോ. കിടങ്ങറയ്ക്കൊക്കെ പോകുന്ന ഒരു വഴിയാണ്. ഇന്ന് അവിടെയാണ് ഇന്ന് ഉച്ചയൂണ് കഴിക്കുന്നത്. അപ്പം കായലല്ല കേട്ടോ, നമ്മുടെ നല്ല പുഞ്ചപ്പാടാണ്, വെള്ളം കയറി കിടക്കുകയാണ്. നല്ല കാറ്റാണ്. വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ അറിയാം തിരയുടെ പവർ. നല്ല കാറ്റ്, നല്ല തണുപ്പും നല്ല മഴക്കാറും. ഇവിടെ തന്നെ ആട്ടെ എന്ന് വെച്ചെന്ന് കഴിക്കുന്നത്. നമ്മുടെ ഉച്ച ഊണിന് കിട്ടിയ പൊതി തുറക്കുകയാണ്. കണ്ട, ചോറിൽ മുഴുവൻ നമ്മുടെ മീൻ വറുത്തതിൻ്റെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എണ്ണ കണ്ടോ, ആ ഇരിക്കുന്ന വശം മുഴുവൻ നന്നായിട്ട് എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കിളിമീൻ വറുത്തതും പൊടി, നല്ല കാറ്റ്. എനിക്കിന്ന് ഹൈലൈറ്റ് പൊന്നാങ്കണ്ണി ചീര കേട്ടോ. കുറേ നാൾ കൂടി എനിക്ക് പൊന്നാങ്കണ്ണി ചീര കിട്ടുന്നത്. അപ്പോൾ പതുക്കെ നമുക്ക് നമ്മുടെ മീൻ വറുത്തതിനകത്തുനിന്ന് പൊടിയും കുറച്ച് ദശയും എടുത്ത് കുറച്ച് ചോറും എടുത്ത് പതുക്കെ തുടങ്ങുക കേട്ടോ. അപ്പോൾ ശരി.